Praise the Lord. ദൈവത്തിന്റെ ധന്യവും പരിശുദ്ധവുമായ നാമം ഈ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ആത്മീകമായി ഈ പ്രഭാതയാമത്തിൽ ദൈവത്തോട് അടുത്തു വരുവാൻ, ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന നന്മകൾക്ക് എല്ലാത്തിനായി നന്ദി പറയുവാനൊരവസരം കൂടി ഈ പ്രഭാതയാമത്തിൽ ദൈവം തന്നതോർത്ത് നന്ദി പറയുന്നു. ദൈവം ചെയ്യുന്ന എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം ഈ പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലൂടെ പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ് പ്രാരംഭമായി വായിക്കുന്നത്. അതത് തരം കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം ഇങ്ങനെ അതത് തരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഇങ്ങനെ ദൈവം അതത് തരം കാട്ടുമൃഗങ്ങളെയും അതത് തരം കന്നുകാലികളെയും അതത് തരം ഭൂചര ജന്തുക്കളെയും ഉണ്ടാക്കി നല്ലതെന്ന് ദൈവം കണ്ടു. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഭൗതിക വസ്തുക്കളിൽ നിന്നും ഭൂമിയിൽ ജീവനും ജീവജാലങ്ങളും ഉണ്ടായി എന്നത് മനുഷ്യരാൽ ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു സിദ്ധാന്തമാണ്. അത് നിരീശ്വരവാദികളുടെ വാദമായ പരിണാമ സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം ദൈവത്തെ മൊത്തത്തിൽ ഉപേക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. ഇത് തെളിയിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ് താനും. ഇതുമായി ബന്ധപ്പെട്ട് പരിഹരിക്കപ്പെടാത്ത നിരവധി ശാസ്ത്രീയ പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ പരാമർശിക്കേണ്ടതില്ല. ഉദാഹരണത്തിന്, നിർജീവമായ വസ്തുവിൽ നിന്ന് ജീവൻ യഥാർത്ഥത്തിൽ താനേ എങ്ങനെ പെട്ടെന്നുണ്ടായി? നിർജീവമായ പദാർത്ഥം എങ്ങനെ ഉത്ഭവിച്ചു? മനുഷ്യന്റെ വികാസം യഥാർത്ഥത്തിൽ ആരംഭിച്ചത് നിർജീവമായ കാര്യങ്ങളിൽ നിന്നാണെങ്കിൽ ബോധവും ബുദ്ധിയും മനസ്സും വ്യക്തിത്വവും ധാർമ്മികതയും മൂല്യങ്ങളും മതവും ആത്മീയതയും എങ്ങനെ വിശദീകരിക്കും? ഇവയൊന്നും നിർജീവമായ വസ്തുക്കളിൽ ഇല്ലല്ലോ. ദൈവത്തെ കൂടാതെ നിർജീവ വസ്തുക്കളിൽ നിന്ന് എല്ലാം ഉണ്ടായി എന്നത് കേവലം ഒരു സിദ്ധാന്തം മാത്രമാണ്, ശാസ്ത്രീയ വസ്തുതയല്ല. യഥാർത്ഥമായ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ്. ശരിയായ തെളിവുകളില്ലാതെ എന്തെങ്കിലും ഒരു കാര്യത്തെ വിശ്വസിക്കുന്നത് ബുദ്ധിപരമോ ശാസ്ത്രീയമോ അല്ല. വിഡ്ഢിത്തവും വികലവുമായ ഹൃദയത്തിൽ നിന്നാണ് നിരീശ്വരവാദവും ദൈവത്തെ നിഷേധിക്കുന്ന ചിന്തകളും രൂപപ്പെടുന്നത് എന്ന് ബൈബിൾ പ്രഖ്യാപിക്കുന്നു. 14-ാം സങ്കീർത്തനം അതിന്റെ 1-ാം വാക്യം ഇങ്ങനെയാണ്: ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർ നിലവിലുള്ള എല്ലാ ജീവജാലങ്ങളെയും അസ്തിത്വത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം പരിണാമ പ്രക്രിയ ഉപയോഗിച്ചുവെന്ന് കരുതുന്നു. ബൈബിളിൽ നമുക്കുള്ള തെളിവുകളിൽ നിന്നും പരിണാമ സിദ്ധാന്തത്തിലെ പല ന്യൂനതകളെപ്പറ്റിയുള്ള അറിവിൽ നിന്നും ഇത് തികച്ചും അസാധ്യമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഏത് സിദ്ധാന്തവും ഭാഗിക അറിവിനെ അടിസ്ഥാനമാക്കിയുള്ള നിഗമനങ്ങൾ മാത്രമാണെന്ന് എപ്പോഴും ഓർക്കുക. എല്ലാ വസ്തുതകളും ഇല്ലാതെ കാര്യങ്ങളെ വിശദീകരിക്കാനുള്ള ശ്രമമാണിത്. മിക്കപ്പോഴും കൂടുതൽ അറിവ് ലഭിക്കുമ്പോൾ സിദ്ധാന്തങ്ങൾ വളരെയധികം പരിഷ്കരിക്കപ്പെടുകയോ പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെടുകയോ വേണം. ക്രിസ്തീയ അന്വേഷണ ചരിത്രത്തിൽ ഇത് വീണ്ടും വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രസ്താവനകളിൽ നാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ബൈബിൾ പഠിപ്പിക്കുന്നതിനെ അനാവശ്യമായി എതിർക്കുകയോ അല്ലെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളോട് നാം കൂട്ടിച്ചേർക്കുകയോ അരുത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ളതോ ആയ യഥാർത്ഥ തെളിവുകളെ നമ്മൾ അവഗണിക്കുകയാണെന്ന് കാണിക്കരുത്. നിരീശ്വരവാദികളെക്കുറിച്ച് ബൈബിൾ പറയുന്നത് അവർ മൂഢന്മാർ എന്നാണ്. നമ്മുടെ കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ദൈവമാണ്. ഞങ്ങളെ അവിടുത്തെ ജനമാക്കി തീർത്ത വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. ദോഷികളും പാപികളുമായിരുന്ന ഞങ്ങളെ അവിടുന്ന് സ്നേഹിച്ചു. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച് മക്കളാക്കി, ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളാക്കി, വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ പകൽക്കാലം ഈ വചനം പങ്കിടുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി സ്തോത്രം. ലോകവും അതിന്റെ മോഹങ്ങളും ഒഴിഞ്ഞുപോകും, ദൈവേഷ്ടം ചെയ്യുന്നവർ എന്നേക്കും നിലനിൽക്കുമെന്നുള്ള വചനപ്രകാരം കർത്താവെ, അവിടുത്തെ സന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്തു വരുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, നേർവഴി കാട്ടി ഞങ്ങളെ നടത്തണമേ. പ്രലോഭനങ്ങളിൽ തകർന്നു പോകാതെ അങ്ങയെ പിൻപറ്റുവാനുള്ള കൃപ തന്ന് സഹായിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.